Bangalore ഇലെ ഏറ്റവും തിരക്കുള്ള മാർക്കറ്റുകളിലൊന്നാണ് chickpet മാർക്കറ്റ്. നല്ലൊരു ശനിയാഴ്ച സുഖമായി വീട്ടിലിരിക്കുന്നതിന് പകരം മോനെ സ്കൂളിലേക്ക് അയച്ച് എന്തോ ഒരു തോന്നലിന്റെ പുറത്ത് ഞാനും ഭർത്താവും കൂടി നേരെ ചിക്പേട്ടിലേക്ക് ഇറങ്ങി. christmas shopping ആയിരുന്നു ലക്ഷ്യം. എൻ്റെ അമ്മോ, നല്ല തിക്കിലും തിരക്കിലൊക്കെ പെട്ട ഒരു സംഭവബഹുലമായ ഒരു ഷോപ്പിംഗ് ആയിരുന്നു അത്. അങ്ങനെ ക്രിസ്മസ് ഡെക്കോറുള്ള കടകൾ തപ്പി തപ്പി ഞങ്ങൾ നേരെ അവന്യൂ റോഡിൽ ചെന്ന് പെട്ടു. അവിടെ എത്തിയപ്പോൾ ഒരുപാട് കടകളുണ്ടായിരുന്നു. അതിലാദ്യം കണ്ട കടയിലേക്ക് കയറി ചെന്നു, അല്ല ഇറങ്ങി ചെന്നു. കട തുറന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. ആദ്യം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കഥ നേരെ തിരിയാൻ തുടങ്ങി. കടയിലേക്ക് ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി. chickpet മാർക്കറ്റിലെ തിരക്കൊഴിവാക്കാൻ വേണ്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിക്കാതെ ഇറങ്ങി പുറപ്പെട്ട രണ്ടുപേരാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും. പക്ഷെ നമ്മുടെ പോലെ ചിന്തിക്കുന്ന വേറെയും കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. അതുകൊണ്ട് അവരൊക്കെ അതിരാവിലെ തന്നെ കടയിലെത്തിയിരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ സൂചി കുത്താൻ പോലും സ്ഥലമില്ല എന്നുള്ള അവസ്ഥയായിരുന്നു കടയിൽ. എങ്കിലും കിട്ടിയ സ്ഥലത്ത് നിന്ന് ഞാൻ ഷോപ്പിംഗ് തുടങ്ങി. പൊതുവെ ഈ വക സാധനങ്ങളോട് യാതൊരു വിധത്തിലുള്ള ഇൻട്രസ്റ്റും കാണിക്കാത്ത ആളാണ് എൻ്റെ ഭർത്താവ്. എന്നാലും വന്ന സ്ഥിതിക്ക് ഭാര്യയ്ക്ക് ഒരു കണ്ടന്റെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഷോപ്പ് ചെയ്യുന്നൊക്കെ പുള്ളിക്കാരൻ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഓരോന്ന് തപ്പിക്കൊണ്ട് നിൽക്കുമ്പോൾ ആദ്യം കയ്യിൽ വന്നത് റെയിൻഡിയറിന്റെ കൊമ്പ് പോലെയുള്ള ഈ ഒരു ഹെയർ ബാൻഡ് ആണ്. എനിക്കുള്ളതൊരു മോനായതുകൊണ്ടും ഈ വക സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ അവൻ വെക്കില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടും ഇതൊന്നും വാങ്ങേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. എന്നാലും എൻ്റെ ഒരു ആവേശത്തിന്റെ പുറത്ത് എനിക്കറിയാവുന്ന കന്നഡയിൽ ഇതിന് എത്ര രൂപ ഞാൻ ചോദിച്ചു മനസ്സിലാക്കി. അമ്പത് രൂപയെന്നാണ് അവിടെ നിൽക്കുന്ന ചേട്ടന്മാർ പറഞ്ഞത്. പിന്നെയുള്ളത് റെഡ് കളറിലുള്ള സാന്റാക്ലോസിന്റെ തീമിലുള്ള ഒരു ടൈ ആയിരുന്നു. അതും കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. എല്ലാം നോക്കി അവിടെ തന്നെ തിരിച്ചു വെച്ചു. ഇതൊന്നും വാങ്ങാനുള്ള യാതൊരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഇതൊക്കെ വാങ്ങിച്ച് ഞാൻ വീട്ടിൽ പോയാൽ ഇതൊക്കെ കിട്ടി ഞാൻ തന്നെ നടക്കേണ്ടി വരുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് എന്തിനു വെറുതെ റിസ്ക് എടുക്കണം അല്ലേ? മണിച്ചിത്രത്തായുള്ള നാഗവല്ലി മാങ്ങാമാല മുല്ലമുട്ടുമാല എന്നൊക്കെ പറഞ്ഞ് ഓരോ ആഭരണങ്ങളും എടുത്ത് നോക്കിയിരുന്ന പോലെ ഇവിടുത്തെ ഓരോരോ ഡെക്കോസ് ആയിട്ട് ഞാൻ വലിച്ചു വാരി നോക്കുകയായിരുന്നു. കടയിലെ ചേട്ടന്മാരാണെങ്കിലോ സ്വന്തം കട പോലെ വിചാരിച്ച് മക്കൾക്ക് വേണ്ടതെല്ലാം വലിച്ചു വാരിയിട്ട് നോക്കിക്കോളൂ എന്നുള്ളൊരു മനോഭാവത്തിൽ ഇതൊക്കെ കണ്ട് അവിടെ മാറി നോക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് പുറത്തു പോകുന്ന എല്ലാവരും ബില്ല് ചെയ്ത് പോകണമെന്നുള്ള ഒരൊറ്റ നിർബന്ധം മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ ആകെ രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞാൻ ചിക്പേട്ടിലേക്ക് എത്തിയത്. കുറച്ച് ക്രിസ്മസ് ബോൾസും അതുപോലെ തന്നെ ഒരു മിനി ക്രിസ്മസ് ട്രീ. ഇത് കേൾക്കുന്ന നിങ്ങളിപ്പോൾ ഇരിക്കുന്നുണ്ടാവും ഇതൊന്നും ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് കിട്ടില്ലേ എന്ന്. കിട്ടും, സത്യമായിട്ടും ഇതെല്ലാം എൻ്റെ വീടിന്റെ ഭാഗത്തും കിട്ടും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തോ ഒരു ആവേശത്തിന്റെ പുറത്ത് രാവിലെ ഇറങ്ങി പുറപ്പെട്ടു എന്ന് മാത്രം. ഈ രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരം വന്നല്ലെന്നുള്ള നിരാശയൊന്നും ഇപ്പൊ എനിക്കില്ല കേട്ടോ. കാരണം ഒട്ടുമിക്ക ക്രിസ്മസ് ഷോപ്പിലും നമ്മൾ പരമ്പരാഗതമായിട്ട് കണ്ടു തുടങ്ങുന്ന ക്രിസ്മസ് ഡെക്കോസ് അല്ലാതെ കുറേ വെറൈറ്റി സാധനങ്ങൾ ഇന്നിവിടെ എനിക്ക് കാണാൻ പറ്റി. ഇരുപത് രൂപയിൽ തുടങ്ങുന്ന സാധനങ്ങൾ വരെ ഇന്നീ കടയിൽ എനിക്ക് കാണാൻ പറ്റി. പോക്കറ്റ് കാലിയാവാതെ christmas shopping നടത്താന്നുള്ളതാണ് ചിക്പേട്ടൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. എനിക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വാരി വലിച്ചൊരു കവറിലിട്ട് ബില്ല് സെക്ഷനിലെ ചേട്ടനും കൊണ്ടു കൊടുത്തു. അങ്ങനെ പോക്കറ്റ് കാലിയാവാതെ നല്ലൊരു ക്രിസ്മസ് ഷോപ്പിംഗും നടത്താൻ പറ്റി. എന്തൊക്കെ പറഞ്ഞാലും ഇന്നിവിടെ അഞ്ഞൂറ് രൂപയിൽ താഴെ എനിക്ക് റേറ്റ് വന്നു കേട്ടോ. വൈകുന്നേരം മോൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവനെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് വേണം നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ಭಯ್ಯ ಇದೆಷ್ಟು? Fifty one.
അങ്ങനെ എൻ്റെ ക്രിസ്മസ് ഷോപ്പിങ്ങും ഹസ്ബൻഡിന്റെ കുറച്ച് ഇലക്ട്രോണിക്സ് ഐറ്റത്തിന്റെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഒരു സത്യത എന്താന്ന് വെച്ചാൽ ഇന്ന് chickpet മാർക്കറ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുമുട്ടിയത് മലയാളികൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ചിക്പേട്ടിൽ ഷോപ്പിങ്ങിന് വരുന്നുണ്ടെങ്കിൽ മാക്സിമം സാറ്റർഡേസ് പ്രിഫർ ചെയ്യാതിരിക്കുക. വീക്ക് ഡേയ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്കിനൊക്കെ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വൈകാതെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.